Shri K Soman, B J P ശക്തമായ ഭാഷയിൽ തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാടുകളെ അപലപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കോൺഗ്രസ് I N C കേരളയുടെ എക്സ്പോസ്റ്റ് ഹാൻഡിലിൽ വന്ന ട്വീറ്റ് അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാൻ വരെ അതിനെ ഷെയർ ചെയ്തിരിക്കുകയാണ്. അവരും അത് അവിടെ അവിടെയുള്ള പല ഭീകരവാദ സംഘടനകളും അത് ഷെയർ ചെയ്തിട്ടുണ്ട്, റീട്വീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ ബി ജെ പി ശക്തമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയമായുള്ള മുതലെടുപ്പ് പാടില്ല എന്ന് ബി ജെ പി പറയുമ്പോൾ കോൺഗ്രസിന്റെ ആരോപണങ്ങളെ ബി ജെ പി പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്? പ്രത്യേകിച്ച് പല പോസ്റ്റുകളിലും കോൺഗ്രസ് ഉന്നയിക്കുന്നത് ഇന്റലിജൻസ് വീഴ്ച എന്നുള്ളതാണല്ലോ. ഇതിനെ ബി ജെ പി എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
അത് ബഹുമാനപ്പെട്ട രോഹിണി, നമ്മുടെ രാജ്യം ഒരു സവിശേഷമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ തന്നെ നൽകുന്ന സന്ദേശം നല്ലതല്ല എന്നാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള അഭിപ്രായം. ഞാനിതിൽ രാഷ്ട്രീയം പറയണമെന്ന് ആഗ്രഹിച്ചു വന്നിരുന്ന ഒരാളല്ല. പക്ഷെ നോക്കൂ, ഒരു പതിനൊന്ന് മിനിറ്റ് നേരം കോൺഗ്രസിൻ്റെ പ്രതിനിധി ബി ജെ പി വിരോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല നല്ല പ്രതികരണങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നമ്മുടെ നാടാകെ വലിയ ഉത്കണ്ഠയിലാണ്, വലിയ ആശങ്കയിലാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഗോപകുമാർ സാർ പറഞ്ഞതുപോലെ ചൈനയടക്കം പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കത്തിന് പിന്തുണ കൊടുക്കുന്ന ഒരു പശ്ചാത്തലം നമ്മുടെ നാട്ടിലാകെ നിലനിൽക്കുമ്പോൾ, അതൊരു വലിയ ആശങ്കയായി വരുമ്പോൾ പാകിസ്ഥാൻ ആയുധം കൊടുക്കുകയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കോൺഗ്രസ് നേതാക്കന്മാർ മത്സരിക്കുകയാണ്. എന്നിട്ട് കോൺഗ്രസിന്റെ പ്രതിനിധി ബഹുമാനപ്പെട്ട നിയാസ് ഇവിടെ വന്നിട്ട് പറയുകയാണ്, ഇത് ബി ജെ പി രാഷ്ട്രീയമായിട്ടുള്ള നേട്ടം കൊയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാണ് നമ്മുടെ നാടിന്റെ ചരിത്രം. ശ്രീമതി ഇന്ദിര മരി കൊല്ലപ്പെട്ടപ്പോ ഡൽഹിയിലെ തെരുവുകളിൽ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ച് കൊന്നത് ആരാരെയാണ്? കോൺഗ്രസിന്റെ നേതാക്കന്മാർ പാവപ്പെട്ട സിഖ് സമുദായത്തിൽപ്പെട്ട ആളുകളെ തെരഞ്ഞു പിടിച്ച് കൊന്നതിന്റെ ന്യായീകരണം എന്താണ് കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് പറയാനുള്ളത്? അത്തരമൊരു കലാപത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകാൻ വേണ്ടി പാകിസ്ഥാന്റെ പിന്തുണയിൽ ഭീകരന്മാർ നടത്തിയിട്ടുള്ള ഒരു വലിയ ആസൂത്രിതമായിട്ടുള്ള അക്രമത്തിന്റെ ഞെട്ടലിൽ നിന്ന് നമ്മുടെ രാജ്യം മോചിതമായിട്ടില്ല. ആ പശ്ചാത്തലത്തിൽ ഇവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നും ആഭ്യന്തരമന്ത്രിയുടെ വകുപ്പ് മാറ്റണമെന്നും ഒക്കെ പറഞ്ഞ് നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്ന നിരുത്തരവാദപരമായ പ്രസ്താവനകൾ ആർക്കു വേണ്ടി നടത്തുന്നതാണ്? ആർക്കായുധം കൊടുക്കുകയാണിവര്?
നമ്മുടെ കർണാടകത്തിന്റെ കോൺഗ്രസിന്റെ നേതാവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള സിദ്ധരാമയ്യയുടെ പ്രതികരണത്തെ സംബന്ധിച്ച് നിയാസിന് എന്താണ് പറയാനുള്ളത്? റോബർട്ട് വാദ്രയെ അദ്ദേഹം തള്ളി പറഞ്ഞു. കർണാടകത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യ പറഞ്ഞത് എന്താണ് നിയാസെ? ബഹുമാനായ നിയാസിന് ആ പ്രസ്താവനയെ തള്ളിപ്പറയാനുള്ള തന്റെ ഇടമുണ്ടോ? സൈഫുദ്ദീൻ സോസിന്റെ പ്രസ്താവന എന്തായിരുന്നു? ഇവരെല്ലാം പാകിസ്ഥാൻ അനുകൂലമായി പറയുകയാണ്. മറ്റൊരു നേതാവ് പറഞ്ഞത് എന്താണ്? പാകിസ്ഥാൻ ബി ജെ പിക്ക് ശത്രുരാജ്യമാണ്, ഞങ്ങൾക്കൊരു അയൽ രാജ്യമാണ് എന്ന് കോൺഗ്രസിന്റെ മറ്റൊരു നേതാവ് പറയുകയല്ലേ? ഇങ്ങനെയെല്ലാം ഇവർ പറയുന്ന സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാന്റെ സാമൂഹ്യ മാധ്യമങ്ങൾ ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ആ പശ്ചാത്തലത്തിൽ ഈ ബഹുമാനായ നിയാസിന്റെയൊക്കെ പ്രതികരണങ്ങൾ അവരുപയോഗിക്കാതിരിക്കുമെന്ന് നമുക്ക് കരുതാം. ഇപ്പോഴെന്താണ് ഏറ്റവും അവസാനം കോൺഗ്രസിന്റെ ഔദ്യോഗികമായിട്ടുള്ള എക്സ് ഹാൻഡിലിൽ വന്നിട്ടുള്ളത്? തലയില്ലാത്ത പ്രധാനമന്ത്രിയുടെ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കൊണ്ട് പ്രചരണം നടത്തുകയാണ്. എത്ര മണിക്കൂറായി ബഹുമാനനായ നിയാസെ അങ്ങിപ്പോ റോബർട്ട് വാദ്രയെയും കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട രാഹുൽ കത്ത് കൊടുത്തതിനെ സംബന്ധിച്ചുമൊക്കെ പറഞ്ഞല്ലോ. ഈ എക്സ് ഹാൻഡിലിൽ വന്നിട്ടുള്ള നിങ്ങളുടെ കെ പി സി സിയുടെ എക്സ് ഹാൻഡിലിൽ വന്നിട്ടുള്ള ഈ ചിത്രം തള്ളിപ്പറയാൻ നിങ്ങളുടെ എന്തുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, എന്തുകൊണ്ട് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ തയ്യാറാവുന്നില്ല? അങ്ങനെ എവിടെയെങ്കിലും തള്ളിപ്പറഞ്ഞതായി അങ്ങ് കണ്ടോ? ഞാൻ ഏതായാലും ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു പ്രതികരണം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് കണ്ടതേയില്ല. ഈ സംഭവമുണ്ടായ പശ്ചാത്തലത്തിൽ തുടർന്ന് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങളാണ്, പ്രവർത്തനങ്ങളാണ്. തലയില്ലാത്ത പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കുകയാണ്. ഈ രാജ്യത്തെ കോടാനുകോടി ഭാരതീയർ ആഗ്രഹിക്കുന്നത് അവിടെ ഇരുപത്തിയാറ് ഇന്ത്യൻ സഹോദരന്മാരുടെ തലയറുത്ത, അവരെ വെടിവെച്ച് കൊന്ന, അതിന് കാഴ്ചക്കാരായി വന്ന അവരുടെ സഹധർമ്മിണിമാർ, സഹോദരിമാർ, ഒപ്പമുള്ള സുഹൃത്തുക്കൾ, അവരെല്ലാം ആഗ്രഹിക്കുന്നത് എന്താണ്? ആ ഭീകരന്മാരുടെ തലയെടുക്കണമെന്നാണ്. ആ ഭീകരന്മാരെ സഹായിക്കുന്ന പാകിസ്ഥാന് താക്കീത് കൊടുക്കണമെന്നാണ്. നോക്കൂ, നമ്മുടെ കാശ്മീരിൽ വന്നിട്ടുള്ള സമീപകാലത്തെ മാറ്റത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഡോക്ടർ ഗോപകുമാർ സാർ ഈ ചർച്ചയുടെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞു, ആ മാറ്റം കോൺഗ്രസ് കാണാതെ പോവുകയാണ്. ആ മാറ്റം കോൺഗ്രസ് ആഗ്രഹിച്ചതല്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം അവിടെ തെരഞ്ഞെടുപ്പ് നടന്നില്ലേ? വലിയ പോളിംഗ് ഉണ്ടായില്ലേ? ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായില്ലേ? വളരെ സമാധാനപരമായി കാശ്മീർ മടങ്ങി ആ ഒരു പശ്ചാത്തലത്തിൽ ആ നാടിനെ തകർക്കാൻ, ഈ രാജ്യത്തിന്റെ പുരോഗതിയെ ഇല്ലാതെയാക്കാൻ കടന്നു വന്ന ഭീകരന്മാർ, അവരെ ഒരു കാലതാമസവുമില്ലാതെ ഈ രാജ്യം കൈകാര്യം ചെയ്യുമെന്നോ പ്രധാനമന്ത്രി അർദ്ധശങ്കക്കിടയില്ലാതെ വിധം ലോകത്തിന് മനസ്സിലാവുന്ന ആംഗലേയ ഭാഷയിൽ, അദ്ദേഹത്തിന്റെ ഹിന്ദി പ്രസംഗത്തിനിടയിൽ ലോകത്തിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷ് പ്രസംഗത്തിലേക്ക് അദ്ദേഹം കടന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ വാർത്തകൾ ഈ തൊട്ടടുത്ത മണിക്കൂറിലും വരുമ്പോ ഈ രാജ്യത്തെ കോൺഗ്രസിന്റെ നേതൃത്വം, ചെറുതും വലുതുമായ നേതാക്കന്മാർ, അവരുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ അടക്കം പാകിസ്ഥാൻ ആയുധം കൊടുക്കുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ട് ബി ജെ പി രാഷ്ട്രീയമായി ബീഹാറിൽ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന ഹീനമായ പ്രസ്താവന, ഹീനമായ പ്രസ്താവന, പുച്ഛിച്ചു തള്ളേണ്ട പ്രസ്താവന കോൺഗ്രസിന്റെ പ്രതിനിധി നടത്തുകയാണ്. ബഹുമാനപ്പെട്ട രോഹിണി, കാശ്മീരിന്റെ മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ പറഞ്ഞ പ്രസംഗമുണ്ട്, പ്രതികരണമുണ്ട്. ടൂറിസത്തിന്റെ കൂടി ചുമതലയുള്ള എനിക്ക് അവിടേക്ക് വന്ന സഞ്ചാരികളുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയാതെ പോയി. ഞാൻ പ്രത്യേക സംസ്ഥാനമെന്ന പദവിക്ക് വേണ്ടിയിട്ടുള്ള വാദം തുടരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നിർഭാഗ്യകരമായ സംഭവമാണ് എന്ന് പറയുന്നു. കാശ്മീരിലെ ജനത എല്ലാ എല്ലായിടങ്ങളിലും സംഘടിച്ചുകൊണ്ട് ഈ ഭീകരവാദികൾക്കെതിരായിട്ടുള്ള മുദ്രാവാക്യം മുഴക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗമായിട്ടുള്ള ബലൂചിസ്ഥാനിൽ പോലും മെഴുകുതിരി കത്തിച്ചു വെച്ച് ഈ തീവ്രവാദത്തിനെതിരായി അവർ മുദ്രാവാക്യം മുഴക്കുന്നു. ആ സന്ദർഭത്തിൽ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ ഒറ്റയ്ക്ക് ഒറ്റക്കെട്ടായി ഐക്യത്തോടെ നിന്നുകൊണ്ട് ഈ കൊല്ലപ്പെട്ട ആളുകൾക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം കേന്ദ്ര സർക്കാർ നടത്തുമ്പോ ഇവിടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണം.
അതെ,
പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നതിന് മുമ്പ് നിങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ ആർക്കു വേണ്ടിയാണ്? ഇത് നമ്മുടെ ശത്രു രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ബഹുമാനപ്പെട്ട ഗോപകുമാർ സാർ ആദ്യം പറഞ്ഞതുപോലെ ചൈനയല്ലാതെ ആരുണ്ട് പാകിസ്ഥാനൊപ്പം? പാകിസ്ഥാനൊപ്പം ആരുണ്ട്? വളരെ അവധാനതയോടെ, ആലോചിച്ച്, പക്വതയോടെ, അനുഭവത്തിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ നിരവധി കൂടിയാലോചനകൾ നടത്തിക്കൊണ്ട് പാകിസ്ഥാനെ തീവ്രവാദത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ കേന്ദ്ര സർക്കാർ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ശ്രമങ്ങൾക്കൊപ്പം നിൽക്കുന്നതിന് പകരം ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും പരിഹസിക്കാനും പഴി പറയാനും ദയവായി കോൺഗ്രസിന്റെ നേതൃത്വം ശ്രമിക്കരുത്.
ശരി
അതിന് ശ്രമിക്കുന്ന നേതാക്കന്മാരെ നിങ്ങൾ തള്ളിപ്പറയണം. ശശി തരൂർ നിങ്ങൾക്കിപ്പം അനഭിമതനാണ്, നിങ്ങൾക്ക് അനഭിമതനാണ്. റോബർട്ട് വദ്രയെ നിങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ കോൺഗ്രസിന്റെ കുടുംബത്തിൽ വളർന്നു വരുന്ന അടുത്ത തലമുറ നിങ്ങളോട് പ്രതികാരം ചെയ്യും. അത് kerala ത്തിലെ കോൺഗ്രസ്സുകാർ അനുഭവിക്കുന്ന ഒരു ദുർഗതിയാണ്. എന്തുകൊണ്ട് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സംഘടനാ ജനറൽ സെക്രട്ടറി മലയാളിയാണല്ലോ, അദ്ദേഹത്തിന് ഈ kerala ത്തിന്റെ X handle, K P C സിയുടെ എക്സ് ഹാൻഡിലിൽ നിന്ന് പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ടായിട്ട് എന്തേ അതിനെ തള്ളി പറയാൻ സാധിക്കുന്നില്ല എന്ന ചോദ്യം ഈ നാട് നിങ്ങളോട്, ബഹുമാനനായ നിയാസിനോട് ചോദിക്കുന്നുണ്ട്. ഇത് അങ്ങ് ഓർത്തുകൊണ്ടാണോ ഈ പ്രതികരണം നടത്തുന്നത് എന്നാണ് എനിക്ക് സന്ദർഭത്തിൽ ചോദിക്കാനുള്ളത്.